ഹലോ ഗായ്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ അടുപ്പാണ്. നമുക്ക് ഇത്ര നല്ലൊരു അടുപ്പുണ്ടായിട്ടും ഞങ്ങളിവിടെ പാചകം ചെയ്യൽ പുറത്തത്തെ ദാ ഈ ഒരു അടുപ്പിലാണ്. ഞങ്ങളല്ല ഉമ്മാക്ക് ചോറും വെള്ളം തിളപ്പിച്ചലും ദാ ഇവിടെ ഈ മുറ്റത്തത്തെ ഈ ഒരു അടുപ്പ് തന്നെ കാട്ടണമെന്ന് നിർബന്ധമാണ്. അപ്പം അതുകൊണ്ടാണ് ഇവിടെ കത്തിക്കണം. അവിടെ പുതിയ അടുപ്പ് പോലെ എന്നും ഉണ്ടാവും. പിന്നെ നമ്മൾ രാവിലെ ചായ കുടിച്ചു. പുട്ടും ബീഫും. ഇനി ഇന്നലത്തെ കുറച്ച് ബീഫ് ബാക്കിയുണ്ടായിനി, അത് നമ്മൾ രാവിലെ ചായക്ക് കൂട്ടി. അങ്ങനെ നമ്മൾ ചായ കുടിച്ചത്. ഓളവിടെ താഴത്തിരുന്ന് ചായ കുടിച്ചിട്ടുണ്ട്. എൻ്റെ ഒച്ചയൊക്കെ പോയിക്കണ് ഗായ്സ്. എനിക്ക് പനിയും ജലദോഷമൊക്കെയാണ്. നമ്മൾ ഇവിടേക്ക് പോയി വന്നില്ല, കോഴിക്കോട്ടേക്ക് പോയി വന്നതിന് ശേഷം പിന്നെ എങ്ങനെയാണ് ഞാൻ ഓഫായിക്കണ്. എനിക്കാണെങ്കിലും നമ്മൾ നമ്മളെ പണിയൊക്കെ എടുക്കും. പിന്നെ അടിച്ചോരി, പിന്നെ തുടച്ച്. ഞാൻ അടിച്ചോരി തുറക്കുമ്പോൾ എൻ്റെ കുട്ടി മുറ്റത്ത് ഇങ്ങനെ മണ്ണ് കളിച്ചേക്കാരം. എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ ഞാൻ എൻ്റെ അമ്മ ഒരു ടോക്സിക് പാരൻറ്റിങ് ആയിനി. അതുകൊണ്ട് എന്നെ എങ്ങോട്ടും കളിച്ചാൻ വിട്ടിട്ടില്ല, മുറ്റത്തേക്ക് പോലും വിട്ടിട്ടില്ല. ഞാൻ ഈ പെരൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഇരിക്കുക. ഞങ്ങൾ 3 പെൺകുട്ടികളാണ്, ഞാൻ മൂന്നാമത്തെ കുട്ടിയാണ്. അപ്പോൾ എൻ്റെ അമ്മാനോട് എല്ലാവരും പറയും, പെൺകുട്ടികളല്ലേ കെട്ടിച്ചു വിടണ്ടേ, കളിച്ചാനൊക്കെ പുറത്തേക്ക് വിട്ടാൽ കറുക്കൂലേ, കറുത്താ പിന്നെ ചെക്കനെ കിട്ടുമോ? അത് കേട്ട് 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 എൻ്റെ അമ്മാൻ്റെ മനസ്സിൽ പിന്നെ അത് തന്നെയാണ്. പിന്നെ ഞങ്ങളെ കളിച്ചാനൊന്നും വിടൂല. മറ്റോലിങ്ങനെ എന്താ കാണാതെ കുറേ പോയിക്കണ്. ഞാനപ്പോൾ ഭയങ്കര സ്ട്രിക്റ്റേനി. എന്നെ എങ്ങോട്ടും കളിച്ചാൻ വിട്ടിട്ടില്ല. ഞാൻ എങ്ങോട്ടും പോയിട്ടുമില്ല. സ്കൂളത്തെ ഒരു പരിപാടിക്ക് 12 കൊല്ലമാണ് ഞാൻ സ്കൂളിൽ പഠിച്ചത്. ആ 12 കൊല്ലവും ഞാൻ ഒരു കലോത്സവമോ ആർട്സ് സ്പോർട്സ് ഒന്നും ഞാൻ കണ്ടിട്ടുമില്ല, കൂടിയിട്ടില്ല. ആദ്യമൊക്കെ കൂടാൻ ഭയങ്കര പൂതിയേനി. അപ്പം ഞാൻ പേര് കൊടുക്കും. എന്നിട്ട് ഉമ്മാനോട് വന്നിട്ട് പറയും. അപ്പോൾ എന്നും തൊയ്ര്യം കെടുത്തി പറയും. അപ്പം പറയും, ആ എന്തെങ്കിലും കാട്ടി കൊടുക്കാം. എന്നിട്ട് ഞാൻ പാട്ടൊക്കെ പഠിച്ചു വെക്കും, മാപ്പിള പാട്ടൊക്കെ ഇങ്ങനെ പഠിച്ചു വെക്കും. അപ്പം എന്നിട്ട് അമ്മ അതൊക്കെ ഇങ്ങനെ കാണുന്നുണ്ടാവും പഠിച്ചിട്ടുണ്ടാക്കുക. എന്നിട്ട് അമ്മ അന്ന് ആ ദിവസം വെച്ചിട്ട് പറയും, പോണ്ട, പോയാലുണ്ടല്ലോ പറഞ്ഞിട്ട് ഭീഷണിപ്പെടുത്തി. എന്നിട്ട് ഞങ്ങളെ സ്കൂൾ ഇവിടെ അടുത്താണ്. അപ്പം ഞങ്ങൾ അവിടുന്ന് കലോത്സവം നടക്കും, പാട്ടൊക്കെ ഇങ്ങനെ കേൾക്കാം. എൻ്റെ പേര് വിളിച്ചുമ്പോൾ ഞാൻ ഇവിടെ ജനലിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ കേൾക്കും. എന്നിട്ട് കരഞ്ഞിങ്ങനെ ഇരിക്കും. അതൊക്കെ ഒരു കാലം കഴിഞ്ഞു. ഇന്ന് നമുക്ക് സ്പെഷ്യലായിട്ടുള്ളത് അവിയലാണ്. അതിന് അരിഞ്ഞു വെച്ചതാണത്. ഞാൻ അരിഞ്ഞു വെച്ചത്. നല്ല ചൊറുക്കില്ല കാണാൻ, നല്ല നീളത്തിന് അരിഞ്ഞു വെച്ചിരിക്കണ്. ഇനി ഇത് ഉമ്മ ഉണ്ടാക്കും. ഞാനിങ്ങനെ ഓരോന്ന് വീഡിയോ എടുക്കുന്നുണ്ട്. ഉമ്മനോട് വെച്ച് ഞാനും എന്തെങ്കിലും പറയട്ടെ രീതിയിൽ എന്ന് ഞാൻ ഈ അവിയൽ ഉണ്ടാക്കണേനെ കുറിച്ച് പറയാറുണ്ട്. അപ്പം നിങ്ങൾ ഉമ്മാൻ്റെ വോയിസാണ് കേൾക്കാൻ പോണത്.
ക്യാരറ്റ് വേണം, കായ്.
വെറുതെ ഉമ്മാക്കൊരു പൂതിക്ക് പറയണതാണ്, കാര്യാക്കണ്ട.
നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ചെറിയൊരു വിധത്തിലെ ഒരു അവിയലാണ്.
എന്താ
ചേന ഞാൻ കൊടുക്കൂല. ഇത് അയക്കുള്ള ഇൻഗ്രീഡിയൻസ് ആണ് ഇത്. ചേന, ക്യാരറ്റ്, കായ്, പിന്നെ കോവയ്ക്ക, പിന്നെ മുരിങ്ങാക്കായി, പിന്നെ കുമ്പളങ്ങ, വെള്ളരിക്ക ഒക്കെ നമ്മൾ നീളത്തിന് ഇത്രയും സാധനങ്ങളാണ് നമ്മൾ ഇതിൽ ചേർത്തിരിക്കണത്. പിന്നെ നമ്മൾ ഇതൊക്കെ നീളത്തിനരിഞ്ഞ് ഒരു ഉരുളിയിൽ ലേശം വെളിച്ചെണ്ണ പാർന്ന് ഇച്ചിരി കറിവേപ്പിന്റെ അടിയിൽ അടി പിടിക്കാതിരിക്കാനാണ് നമ്മൾ ചെയ്യുന്നത്. ഇട്ട് പിന്നെ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ചേന ഇടണം. ചേന ചിലപ്പം വേവ് കുറവാ, വേവ് കുറച്ച് കൂടുതലല്ലേ, വേകുന്ന കാലമല്ലല്ലോ ഇപ്പോൾ. അതുകൊണ്ടാണ് ചേന ഇപ്പം നമ്മൾ ആദ്യം ഇടുന്നത്.
അവസാനം.
അതിന് ശേഷം നമ്മൾ വെള്ളരിക്ക ഇടും, കുമ്പളങ്ങ ഇടും, അവസാനം കായിടും. അവസാനം നമ്മൾ ഈ എന്താ പറയുക,
മുരിങ്ങാക്കോൽ.
മുരിങ്ങാക്കായ ഇടുക. മുരിങ്ങാക്കോല് നമ്മൾ പെട്ടെന്ന് വേകുന്ന സാധനമല്ല, അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ ഇടുന്നത്. മുരിങ്ങാക്കോലിട്ട് നമ്മൾ ലേശം വെളിച്ചെണ്ണയും തൂവി കൊടുത്ത് അടച്ച് വെക്കണം. എന്നിട്ട് നമുക്ക് അരപ്പ് തയ്യാറാക്കാം. അരപ്പിൽ നമ്മൾ എന്നത് ഇച്ചിരി കരിയാപ്പ്, നല്ല ജീരകം, 2-3 വെളുത്തുള്ളി പോണ ഇട്ട് നല്ലവണ്ണം അരക്കരുത്, ഒന്ന് ഒതുക്കിയെടുക്കുക. അങ്ങനെ ഒതുക്കിയെടുത്തതിന് ശേഷം ചിലവർ മാങ്ങ ഇടും. ഓരോ നാട്ടിലാണ്. നമ്മളെ നാട്ടിൽ മാങ്ങയിടും, തൈരും പാരും. ഞങ്ങൾക്കിഷ്ടം തൈരാണ്. അത് വെന്തെന്ന് തോന്നുമ്പോൾ നമ്മൾ ഈ അരപ്പ് അതിലേക്ക് ചേർത്ത് കുറച്ച് പച്ച വെളിച്ചെണ്ണയും തൂവി കൊടുത്താൽ നമ്മളെ
കറണ്ട് പോയി.
അവിയൽ റെഡി. നമ്മൾ എന്താ കാട്ടിയാൽ മതി? കുഴി കുത്തുക. ഇവിടെ ഇങ്ങനെ ചെറിയൊരു കുഴി കുത്തിയിട്ട് നമുക്ക് ആ അരപ്പ് അതിലിട്ടൊന്ന് വേവിച്ചെടുക്കുക. മനസ്സിലായോ? അമർത്ത് അമർത്ത്. അത് തുറന്നു കണ്ണേ ഒന്ന് വരട്ടെ, ഒന്നുകൂടി ആവട്ടെ.
തുറന്ന് വെച്ചിട്ടാണ് തുറക്കാത്തത്. നടക്കുക പറയേക്കാൻ ചിലപ്പോൾ ചേന ഇനി വേവൂല. ഇതിന്റെ ടേസ്റ്റ് അറിയണമെങ്കിൽ ഇതിന്
പറ്റിയോ?
ആയിട്ടുണ്ട്. ഇത് മതിയോ? എന്താ തടി? അരപ്പ് ചേർക്കുക. നമ്മൾ അരപ്പ് ചേർത്തും കൊണ്ടിരിക്കുകയാണ്. ഉപ്പും അവനവന്റെ ആവശ്യത്തിനനുസരിച്ച് ഉപ്പും ചേർക്കുക.
അരപ്പിന്റെ ഒപ്പം.
അരപ്പിന്റെ ഒപ്പം ചേർത്താലും പച്ചക്കറി ചേർക്കണം, എന്നാലും പച്ചക്കറിയിൽ ഉപ്പ് പിടിക്കുക. പോരാത്തുണ്ടെങ്കിൽ അരപ്പിന്റെ ഒപ്പം ചേർത്താലും കുഴപ്പമൊന്നുമില്ല. നല്ല വെള്ളം ഒന്ന് ഇളക്കി ഒന്ന് യോജിക്കുക. യോജിപ്പിച്ചിട്ട് ചിലയിടത്തൊക്കെ ഇത് മഞ്ഞപ്പൊടി ഇടൂല.
അടക്കാനാ? അടക്കണീന് അടക്കുക എന്നാണ് പറയല്, തുറക്കുക എന്നല്ല.
കുഴഞ്ഞ് നമ്മളത് ഞാനിത് എന്താ പറയുക, ഞാൻ ഇത് ഈ മുരിങ്ങാക്കോല് അവസാനം ഇട്ടുകൊണ്ടാണ് മുരിങ്ങാക്കോല് വെന്ത് ഉടഞ്ഞില്ല. അങ്ങനെ അവസാനം ഇടണമെങ്കിൽ അവസാനം ഇടാം.
തൈരോ?
അവസാനം നമ്മൾ തൈര് ചേർക്കാം. തൈര് ചേർത്തിട്ട് നമ്മൾ അധികം ഒന്ന്
സിങ്ക് കൊണ്ട് സിങ്കിലുണ്ട്.
ഇതില്ല. ഉപ്പുണ്ടോ എന്നൊക്കെ ഒന്ന് നോക്കാം. കരിയാപ്പിൻ്റെ എത്ര ഇട്ടാലും രുചി കൂടും. നമ്മളെ അവിയലിന് ഉപ്പ് കുറവാണ്. അപ്പം ഇച്ചിരി ഉപ്പ് ഇട്ട് കൊടുത്ത് നമുക്ക് ഇളക്കാം. ഞങ്ങൾ വീട്ടിൽ നാടൻ കരിയാപ്പ് ഉണ്ടായതുകൊണ്ട് ഞങ്ങൾക്ക് എത്ര വേണമെങ്കിലും ഇടാം, നല്ലതാണ്, നാച്ചുറലായതുകൊണ്ട്. ഇച്ചിരി കരിയാപ്പും കൂടി ഞാൻ ഇട്ടൊന്ന് ഇളക്കി. പുളി കുറച്ച് കുറവാന്ന് തോന്നി, അപ്പം ഞാൻ ഇച്ചിരി തൈരും കൂടി കുറച്ച് പാർന്നു. ഇച്ചിരി കൂടി തൈര് പാർന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. എല്ലാം ഒന്ന് വെന്ത് നല്ല സൂപ്പറായിട്ട്.
കഴിഞ്ഞോ?
അവസാനം നമുക്ക് ഇച്ചിരി പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് അരച്ച് വെച്ചാൽ, ഇനി അതിൽ അടച്ച് വെച്ചാൽ പച്ച വെളിച്ചെണ്ണ മണം പോകാതെ അടച്ച് വെക്കുക. രുചികരമായ അവിയൽ തയ്യാറാക്കി ആരോഗ്യത്തിനും ഹെൽത്തിനും നല്ല ഗുണപ്രദമാണ്. അതിനെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.
അതമ്മനെ പായസം എന്താണ് എനിക്ക് കസാല എനിക്ക്
സേവ് ചെയ്യാം, നമുക്ക് കുറച്ച് കഴിഞ്ഞ് സേവ് ചെയ്യാം.
സെർവ് ചെയ്യാം, സേവ് ചെയ്യാം, സേവ് ചെയ്യാം.
പിന്നെ ഒരു ഉച്ചയായപ്പോൾ ഉപ്പ ചോറ് കഴിച്ചാൽ വന്നിട്ടോ. ഉമ്മാന്റെ അത്രേ ഉള്ളൂ. ഉമ്മ പിന്നെ പൂതി തീർന്നു പോയി. അപ്പം ഞങ്ങൾക്ക് ഐസൊക്കെ കൊണ്ടുവന്നു ഇപ്പം. ഐസ് ഞാനും ചോറ് കഴിച്ചാന്ന് കരുതി. എനിക്ക് പനിച്ചിട്ട് നല്ല ക്ഷീണമുണ്ട്. പിന്നെ നമ്മൾ ഈ ചോറ് ആക്കണ നമ്മളെ സ്പെഷ്യൽ അവിയലും ബത്തലും. ബത്തൽ നിങ്ങളവിടെയൊക്കെ എന്താ പറയുക? നമ്മളവിടെ ബത്തൽ എന്നാണ് പറയുക. ചിലയിടത്തൊക്കെ നെത്തോലി പറയും. മോര് കറിയും കൂട്ടി ഞാൻ കുറച്ച് ചോറ് കഴിച്ചു. പിന്നെ ഞങ്ങൾ കടന്നു ഗൈസ്. ഇന്നത്തെ വ്ളോഗ് അത്രയേ ഉള്ളൂ ഗൈസ്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ. Bye bye.